Arunachal പ്രദേശിലെ മലയാളികളുടെ മരണത്തിൽ ദുരൂഹത തുടരുന്നു. ആര്യയുടെ ലാപ്ടോപ്പിൽ കണ്ടെത്തിയത് വിചിത്ര വിശ്വാസങ്ങളുടെ രേഖ. ഭൂമി അധികനാൾ നിലനിൽക്കില്ലെന്ന് വാദിക്കുന്ന രേഖകളാണിത്. ദിനോസറുകൾക്ക് വംശനാശം സംഭവിച്ചിട്ടില്ലെന്നും മറ്റ് ഗ്രഹങ്ങളിലേക്ക് മാറ്റിയതാണെന്നും രേഖകളിൽ പറയുന്നു. സുലേഖ ചേരുന്നു തിരുവനന്തപുരത്ത് നിന്ന്. സുലേഖ, ഈ മരണം സംബന്ധിച്ച് ഒരുപാട് വിവരങ്ങൾ പുറത്തു വരുന്നു, എന്തൊക്കെയാണത്?
തീർച്ചയായും ഷിമി, ഈ അരുണാചൽ പ്രദേശിലെ മലയാളികളുടെ മരണത്തിൽ ഒരു ബ്ലാക്ക് മാജിക്കിന്റെ സാന്നിധ്യം അല്ലെങ്കിൽ അതുപോലെ പറയാവുന്ന തരത്തിലുള്ളൊരു സാന്നിധ്യമുണ്ടെന്നുള്ള തെളിവുകളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. എന്തായാലും വലിയ രീതിയിലുള്ള ദുരൂഹതകൾ ഈ മരണത്തിന് പിന്നിൽ, മൂന്ന് മലയാളികളുടെയും അരുണാചൽ പ്രദേശിലുണ്ടായ മൂന്ന് മലയാളികളുടെയും മരണത്തിന് പിന്നിൽ ഉണ്ട് എന്നുള്ളത് തന്നെയാണ്. ഈ ഒരു ദുരൂഹതകളൊക്കെ തന്നെയും ഈ മലയാളികളുടെ മരണം അത് ആത്മഹത്യ തന്നെയാണ് എന്ന് സംശയിക്കത്തക്ക രീതിയിലുള്ള തെളിവുകളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. ഈ മരിച്ച വട്ടിയൂർക്കാവ് സ്വദേശി ആര്യയുടെ ലാപ്ടോപ്പിൽ നിന്നാണ് ഇത്തരത്തിലുള്ളൊരു തെളിവുകൾ, അല്ലെങ്കിൽ ഇത് ബ്ലാക്ക് മാജിക് ആണ് എന്ന തരത്തിൽ സാധൂകരിക്കുന്ന തെളിവുകൾ ഇപ്പോൾ പുറത്തു വന്നിട്ടുള്ളത്. ഈ ലാപ്ടോപ്പിൽ നിന്ന് കണ്ടെത്തിയ രേഖകളിൽ പറയുന്ന ഒരു കാര്യം എന്ന് പറയുന്നത് ഈ ദിനോസറുകൾ മുതൽ മനുഷ്യ ഭാവി വരെ ഈ ഒരു രേഖകളിൽ ഉണ്ട് എന്നുള്ള കാര്യമാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. ഈ നേരത്തെ പറഞ്ഞതുപോലെ ഭൂമി അധിക നാൾ നിലനിൽക്കില്ല, ആ ഒരു അത്തരത്തിൽ വാദിക്കുന്ന രേഖകളാണ് ആര്യയുടെ ലാപ്ടോപ്പിൽ നിന്ന് പോലീസ് കണ്ടെത്തിയത്. അതിനൊപ്പം തന്നെ വംശനാശം സംഭവിച്ച ദിനോസറുകൾക്ക് അവയ്ക്ക് വംശനാശം സംഭവിച്ചിട്ടുള്ള അത് മറ്റൊരു ഗ്രഹത്തിലാണ് ഈ ഗ്രഹത്തിലേക്ക് ഈ ദിനോസറുകളൊക്കെ തന്നെയും മാറ്റുകയാണ് ചെയ്തിട്ടുള്ളത് എന്നാണ് ഈ ലാപ്ടോപ്പിൽ നിന്ന് കണ്ടെത്തിയ രേഖകളിൽ നിന്ന് കണ്ടെത്തിയിട്ടുള്ളത്. അതിനൊപ്പം തന്നെ ഭൂമിയിലെ 90% മനുഷ്യരെയും മൃഗങ്ങളെയും മറ്റ് ഗ്രഹങ്ങളിലേക്ക് കൊണ്ടുപോകും എന്നുള്ള തരത്തിലാണ് ഈ രേഖകളൊക്കെ തന്നെയും ഉള്ളത് എന്നുള്ളത് തന്നെയാണ്. അതിനൊപ്പം തന്നെ ഈ സ്പേസ് ഷിപ്പുകളുടെ കാര്യവും ഈ രേഖകളിൽ പറയുന്നുണ്ട്. ഇന്ധനം, ഈ സ്പേസ് ഷിപ്പുകളുടെ ഇന്ധനം അത് ഉൽക്കകളിൽ നിന്നുള്ള ആന്റി കാർബൺ ആണ് ഈ സ്പേസ് ഷിപ്പുകളുടെ ഇന്ധനം എന്ന് പറയുന്നത് എന്നാണ് രേഖകൾ പ്രകാരം, ആര്യയുടെ ലാപ്ടോപ്പിൽ നിന്ന് കണ്ടെത്തിയ രേഖകൾ പ്രകാരം പറയുന്നത്. അതിനൊപ്പം തന്നെ അന്റാർട്ടിക്കയിൽ ഗവേഷണ കേന്ദ്രവും ഈ സ്പേസ് ഷിപ്പുകളിലുണ്ട് എന്നുള്ളത് തന്നെയാണ്. ഇത്തരത്തിലുള്ള ഒരു തെളിവുകളൊക്കെ തന്നെയും നയിക്കുന്നത് ഈ മൂന്ന് പേരുടെയും മരണം അത് ബ്ലാക്ക് മാജിക്കിന്റെ സ്വാധീനത്തിൽ അല്ലെങ്കിൽ ബ്ലാക്ക് മാജിക് എന്ന് പറയുന്ന തരത്തിലുള്ള ഒരു ദുരൂഹമായൊരു കാര്യമാണ് ഈ മൂന്ന് പേരുടെയും മരണത്തിന് കാരണമെന്നാണ് നമുക്ക് ഈ തെളിവുകൾ സാക്ഷ്യപ്പെടുത്തുന്നത് എന്നുള്ളത് തന്നെയാണ്. അതിനൊപ്പം തന്നെ അഡ്രോമീഡിയ ഗാലക്സിയിൽ നിന്നുള്ള അന്യഗ്രഹ ജീവിയുമായുള്ള സംഭാഷണം എന്നിവയും ഈ രേഖകളിൽ നിന്ന് കണ്ടെത്തിയിട്ടുണ്ട് എന്നുള്ളത് തന്നെയാണ്. ഈ ഇലുമിനാറ്റി പോലുള്ള കാര്യങ്ങൾ അത് നേരത്തെ വലിയ രീതിയിലുള്ള ചർച്ചകൾക്ക് വഴിയൊരുക്കിയിരുന്നു. അത്തരത്തിലുള്ള ഒരു കാര്യം തന്നെയാണ് ഈ ഒരു സംഭവത്തിലും ഉണ്ടാകുന്നത് എന്നുള്ളത് തന്നെയാണ്. ആര്യ എന്ന് പറയുന്നത് വട്ടിയൂർക്കാവ് സ്വദേശിയാണ്.
വരുന്ന മെയ് മാസത്തിലാണ് ആര്യയുടെ വിവാഹം നിശ്ചയിച്ചിരുന്നത്. അതിനോട് തൊട്ടാണ് ഒരു സ്കൂളിൽ നിന്നുള്ള വിനോദസഞ്ചാര യാത്ര എന്ന് പറഞ്ഞാണ് ആര്യ കൊൽക്കത്തയിലേക്കുള്ള യാത്ര പോകുന്നത്. അതിനുശേഷമാണ് ഗുവാഹത്തിയിലേക്കും അതിനുശേഷം
തീർച്ചയായിട്ടും സുലേഖ, ഉന്നത വിദ്യാഭ്യാസം നേടിയ മൂന്ന് മനുഷ്യരാണ് ഇത്രമാത്രം അബദ്ധങ്ങളിലേക്ക് ചെന്ന് പെട്ടത് എന്നുള്ളതാണ് ഏറ്റവും വേദനിപ്പിക്കുന്ന ഒരു കാര്യം.